ഇന്ന് 2026 ജനുവരി മാസം 8-ാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ആധാർ PVC കാർഡിന്റെ സർവീസ് ചാർജ് UIDAI വർദ്ധിപ്പിച്ചു. നിലവിലെ 50 രൂപയിൽ നിന്ന് 75 രൂപയായാണ് വർദ്ധിപ്പിച്ചത്. നികുതിയും ഡെലിവറി ചാർജും ഉൾപ്പെടെയാണിത്. 2020-ൽ ആധാർ PVC card അവതരിപ്പിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ വില വർധനവാണിത്. ജനുവരി 1 മുതൽ ആധാർ PVC കാർഡിന് പുതുക്കിയ വിലയാണ് ഈടാക്കുന്നത്. Unique Identification Authority of India അതിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് സർവീസ് ചാർജ് വർദ്ധിപ്പിച്ച കാര്യം അറിയിച്ചത്. ആധാർ കാർഡിന്റെ പോക്കറ്റ് വലുപ്പത്തിലുള്ള പതിപ്പായിട്ടാണ് ആധാർ PVC card വരുന്നത്. പ്ലാസ്റ്റിക് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തൊരു കാര്യം, മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ, ഫാർമസി കോഴ്സുകളിൽ പ്രവേശനത്തിനുള്ള കീം അപേക്ഷാ ഫീസിൽ വർധന. ജനറൽ വിഭാഗത്തിനും SC വിഭാഗത്തിനും ഫീസ് വർദ്ധിപ്പിച്ചു. വ്യത്യസ്ത കോഴ്സുകൾക്ക് ഒന്നിച്ച് ഫീസ് അടച്ച് അപേക്ഷിക്കുന്ന രീതിയും നിർത്തലാക്കിയിട്ടുണ്ട്. എഞ്ചിനീയറിംഗ്, ഫാർമസി കോഴ്സുകൾക്ക് കഴിഞ്ഞ വർഷം 875 രൂപയായിരുന്നത് ഇത്തവണ 925 രൂപയാക്കി. SC വിഭാഗത്തിന്റെ ഫീസ് 375-ൽ നിന്ന് 400 രൂപയാക്കി. അടുത്തൊരു കാര്യം, 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി റോബോട്ടിക്സ് പരിശീലനവുമായി കൈറ്റ്. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ 4.5 ലക്ഷത്തോളം വരുന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥികളെ ശാക്തീകരിക്കുന്നതിനായി ജനുവരി 15-നകം എല്ലാ സ്കൂളുകളിലും ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ ഈ റോബോട്ടിക് ശില്പശാലകൾ നടത്തും. 10-ാം ക്ലാസ്സിലെ പുതുക്കിയ IT പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പാഠഭാഗങ്ങൾ പ്രായോഗികമായി പഠിക്കാനും ഈ വർഷത്തെ SSLC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനും ഇതിലൂടെ ഒരുങ്ങുന്നു. രണ്ട് സെഷനുകളിലായാണ് പരിശീലനം ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യ സെഷനിൽ റോബോട്ടിക്സിന്റെ പ്രാധാന്യം, വിവിധ മേഖലകളിലെ ഉപയോഗം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക. രണ്ടാമത്തെ സെഷൻ പൂർണ്ണമായും പ്രായോഗിക പരിശീലനത്തിനുള്ളതാണ്. ഓരോ സ്കൂളിലും ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളുടെയും മെന്റർമാരുടെയും നേതൃത്വത്തിലാണ് ശില്പശാലകൾ നടത്തുക. അടുത്തൊരു കാര്യം, SIR voter പട്ടികയിൽ പേര് ഉൾപ്പെടാത്തവർക്കും 18 വയസ്സ് പൂർത്തിയായവർക്കും പുതിയ വോട്ടറായി അപേക്ഷ സമർപ്പിക്കാൻ ജനുവരി 22 വരെ അവസരമുണ്ട്. ഓൺലൈൻ വഴി പുതിയതായി പേര് ചേർക്കുന്നതിന് ഫോം 6-ലും പ്രവാസി വോട്ടർമാർ ഫോം 6Aയിലുമാണ് അപേക്ഷിക്കേണ്ടത്. ഇതിനായി voters.eci.gov.in എന്ന വെബ്സൈറ്റോ ECnet എന്ന ആപ്പോ ഉപയോഗപ്പെടുത്താം. വെബ്സൈറ്റ് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അടുത്തുള്ള അക്ഷയ സെന്റർ മുഖേന അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ അവസരം കൃത്യമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.